എഞ്ചാടി എന്തൊരു മുന്തിരി കണ്ണ്, മുന്തിരി കണ്ണ്.
എണീറ്റിരിക്കുന്ന ഉറക്കം എണീച്ചു.
എന്തൊരു ഉറക്കമായിരുന്നു അറിയത്തില്ലല്ലോ.
അമ്മയടുത്ത് തെറിച്ചു കിടക്കാണ്. പാല് കുടിക്കണ്ട, അവിടെ കിടന്നാ മതി. പാല് എന്നെയും കണ്ണനുമായിട്ട് കടിച്ചു കടിച്ചു തിന്നുന്നത്. കൈ കിട്ടുന്നവരെല്ലാം കടിക്കും. ഈ പൊടി പ്രായത്തിൽ എന്തായിരുന്നേ?
ആരാ കരയുന്നേ? അയ്യച്ചി പെടുക്കുന്ന ഡീ.
വെളിപ്പാ വെളിപ്പാ.
ഇപ്പൊ അവള് മണ്ണ് തിന്നും പോയി.
ആ കൊണ്ടാക്കും, വെളിയിൽ കൊണ്ടാക്കും.
അയ്യേ, ഇച്ചിച്ചി പെടുത്തിട്ട് അതിനകത്തൊക്കെ ഡേ അടി ഡാ. പോടാ.
കമ്പെടുക്ക് കമ്പ്.
കമ്പെടുത്തടാ അനുവേ, കമ്പെടുത്തണ്ടാ.
ഇപ്പൊ അവിടെ പോയി
ഒളിച്ചിരിക്കുന്നുണ്ടാ, ഒളിച്ചിരിക്കുന്നുണ്ടാ, ഒളിച്ച് ഒളിച്ച്.
മാറി കിടക്കും. കമ്പെടുക്കാൻ പറയുമ്പോ കമ്പ് കമ്പ്
ഡേ അടി അടി അടി.
കമ്പെടുക്കട്ടെ കമ്പ് രണ്ടുപേർക്കും.
ഡേ ആരടി ഇവിടെ പെടുത്ത?
കണ്ണ ഇങ്ങോട്ട്.
ഇവിടെ പെടുത്താരാന്ന്? ഇവിടെ പെടുത്ത നീയാന്നാ? ഡി ഡി നീ ആണോ പെടുത്ത? പെടുക്കോടി എണ്ണ ഇവിടെ. പെടുക്കോടി ഇവിടെ. ഡി ഇത് കൊണ്ടേ. ഡി എടുക്കോടി ഇവിടെ. അയ്യോ, ഉറക്കം വിട്ടില്ലേ? ഉറക്കം മതിയായില്ലേ? ഒരുത്തൻ ടീ ടീന്ന് വിളിച്ചല്ലോ, ഒരുത്തൻ ഒളിച്ചിരിക്കുന്നു കയറി എന്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കുക. ഞാൻ ആ തുണി എടുത്തോളം തുടച്ചിട്ട് നിനക്ക് നല്ല രണ്ടടി, നിനക്ക് നല്ല രണ്ടടി ആയിരുന്നുണ്ട്. നോക്കിക്കോ, വീട്ടിനകത്ത് പെടുത്ത് വെച്ചില്ലേ? അടച്ചു വെച്ചിരുന്നോണ്ടാ, ഇല്ലെങ്കിൽ അവള് ഇറങ്ങി വെളിയിൽ പോയായിരുന്നു. നീ നിനക്കും പേടിക്കുവാടി, നിനക്കും പേടിക്കുവാടി. ഇതിനകത്ത് പെടുത്തായി പടി. എന്താണ് നിനക്ക്? നിന്റെ മോനെ നിന്റെ മക്കളെ തന്നെ പറഞ്ഞു നിങ്ങളെ. ഓ, രണ്ടുപേരും കൂടെ, ഒരാൾ പറ്റി രണ്ടുപേരും കൂടെ. അപ്പം അമ്മമാര് ചക്കര മക്കളെന്തിയേ? ചക്കര മക്കളെന്തിയേ അപ്പാടെ? അപ്പൊ തുണി എടുത്തോണ്ടെന്നേ. അവള് മൂത്രം ഒഴിച്ചു, കുഞ്ഞ് മൂത്രം ഒഴിച്ചു വെച്ചിരിക്കുന്നു. കുഞ്ഞേ മൂത്രം ഒഴിച്ചു. അപ്പൊ തുടക്കട്ടെ. ചോറ് തരാം, ചോറ് തരാം. ആ തരാം, ചോറ് തരാം. അല്ലേ, തുടക്കട്ടെ കേട്ടാ. ഡി ഡോറ.